ചേർപ്പ് സി.എൻ.എൻ. ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. പ്രിൻസിപ്പാൾ കെ.ബി. അജോഷ് അധ്യക്ഷത വഹിച്ചു. യോഗാചാര്യൻ കെ.കെ. അനിൽകുമാർ വിശിഷ്ട അതിഥിയായിരുന്നു. NSS programme officer PS. സന്ധ്യ, കെ.എസ്. ശ്രീതി, വോളണ്ടിയർ ലീഡർമാരായ സിദ്ധാർത്ഥ്, കെ.എസ്. മാളവിക എന്നിവർ നേതൃത്വം നൽകി.
ഈ ഹാ എന്നുള്ള ശബ്ദം ഉണ്ടാക്കുമ്പോൾ നമ്മളിലുള്ള ആ നെഗറ്റിവിറ്റി അതിനെ കളയാനായിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തെങ്കിലും ഈ ടെൻഷൻ തോന്നുന്ന സമയത്തൊക്കെ ഉണ്ടെങ്കിലേ നിങ്ങൾ ഇങ്ങനെ കൈ ഒന്ന് വീശിയിട്ട് ഹാ എന്നുള്ള ശബ്ദം വീട്ടുകാരോടൊക്കെ പറഞ്ഞു പറഞ്ഞു എവിടെ ഇരിക്കുന്നത് എന്താണാവോ, അപ്പൊ ഒന്ന് വീട്ടിൽ പറഞ്ഞേക്കാം. അപ്പോൾ ഇങ്ങനൊരു ശബ്ദം ഉണ്ടാക്കിക്കോ. ഓക്കെ, അത് നമ്മളെ നെഗറ്റിവിറ്റി പോകും. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും കൂടുതൽ കുറച്ച് സിമ്പിളായിട്ടുള്ള യോഗകളൊക്കെ ചെയ്യണുള്ളൂ. ചെയ്യാൻ പോകുന്നത് നമുക്ക് എപ്പോഴും ജോയിൻസിനാണ്. നിങ്ങൾക്ക് അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല, എന്നാൽ നമുക്ക് എപ്പോഴും വേദനകളും എവിടെയെങ്കിലുമൊക്കെ വരുന്നത് ഈ ജോയിൻസിനായിരിക്കും കൂടുതൽ പ്രായം എത്തുന്തോറും നമുക്ക് വേദനകൾ വരും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നെക്ക് റൊട്ടേഷനാണ്. ഓക്കെ, നെക്ക് റൊട്ടേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കഴുത്തിലുള്ള ഡിസ്കുകളെയൊക്കെ ഒന്ന് ഫ്രീ ആക്കി ഇടാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് എന്ത് ചെയ്യും? ശ്വാസം എടുത്തുകൊണ്ട് കഴുത്തിന് ബാക്കിലേക്കാക്കും, ശ്വാസം വിട്ടുകൊണ്ട് താടി നെഞ്ചോട് ചേർത്ത് വെക്കും. ശ്വാസം വിട്ടുകൊണ്ടാണ്, പൂർണ്ണ ശ്രദ്ധയോടുകൂടി ചെയ്യും.